വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫിലെ എം എൽ എ മാർ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എറണാകുളത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു എല്ലാ എം എൽ എമാരും അവരുടെ ഒരു മാസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യും വയനാട്ടിലെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങൾ ഇരകളായി മാറിയ പാവങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ പങ്കാളികളാവും ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി തന്നെ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് മുസ്ലിം ലീഗ് വലിയൊരു പുനരധിവാസ പ്രക്രിയ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട് അതൊരു വലിയ തോതിലുള്ള ഒരു ആശ്വാസമായി വയനാട്ടിലെ ജനങ്ങൾക്ക് എത്തും അവരതിനുള്ള സന്നാഹങ്ങളെല്ലാം ഒരുക്കി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ല രീതിയിൽ മുസ്ലിം ലീഗിൻ്റെ ഇത് വരും യു ഡി എഫിലെ എല്ലാ ഘടകക്ഷികളും ഈ ശ്രമങ്ങളിൽ ഈ പുനരധിവാസ ശ്രമങ്ങളിൽ പങ്കാളികളാവും അപ്പോൾ പുനരധിവാസം നടത്തുന്ന സമയത്ത് ഈ വീടുകളിലേക്ക് ആളുകൾ മടങ്ങിപ്പോകുമ്പോൾ വരുമാനം നഷ്ടപ്പെട്ട പല കുടുംബങ്ങളുണ്ട് ഉണ്ട് അവർക്കെല്ലാവർക്കും ഒരു അനാഥരായ കുട്ടികളുണ്ട് അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഫാമിലി പാക്കേജ് കൂടി വീട് നിർമ്മിച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ വാടക വീട്ടിലേക്ക് പോകുമ്പോൾ പോലും കയ്യിലൊന്നുമില്ല ഒരു സാധനം കയ്യിൽ അവശേഷിച്ചിട്ടില്ല അപ്പോൾ അവിടെ ചെന്നു കഴിഞ്ഞാൽ ജീവിക്കാൻ അവരെ കൊണ്ട് കഴിയുമോ എന്നുകൂടി ഈ എല്ലാ കുടുംബങ്ങളെയും പത്തു നാനൂറോളം കുടുംബങ്ങളുണ്ട് ആ കുടുംബങ്ങളെ മുഴുവൻ പരിശോധിച്ച് വിവിധ കാറ്റഗറികളിലാക്കി എല്ലാ കുടുംബങ്ങളെയും ജീവിതത്തിലേക്ക് മറക്കിക്കൊണ്ടുവരാൻ പറ്റുമെന്ന് ഉറപ്പുവരുത്തണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന അതിൽ ഞങ്ങളുടെ ഭാഗത്ത്